Welcome to movie brand. പ്രേക്ഷകർക്കേറെ സുപരിചിതനാണ് നടനും ഡാൻസറുമായ rishi. താരത്തിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറാറുള്ളത്. കഴിഞ്ഞ ദിവസമായിരുന്നു ആറു വർഷത്തെ പ്രണയത്തിനൊടുവിൽ rishi വിവാഹിതനായത്. കുടുംബാംഗങ്ങളുടെയും സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും അനുഗ്രഹത്തോടെ ഐശ്വര്യയെ താലി ചാർത്തി. ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വിവാഹം നടന്നത്. ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഉപ്പും മുളകും എന്ന പരമ്പരയിലൂടെയാണ് ഇരുപത്തിയൊൻപതുകാരനായ ഋഷിയെ പ്രേക്ഷകർ ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. rishi എസ് കുമാർ എന്നാണ് താരത്തിന്റെ പേരെങ്കിലും പരമ്പരയിൽ കുടുംബാംഗങ്ങൾ വിളിക്കുന്നത് പോലെ mudiyan എന്നാണ് പ്രേക്ഷകർ വിളിക്കുന്നത്. അങ്ങനെ വിളിക്കുന്നതാണ് തനിക്കും ഇഷ്ടമെന്നത് ഋഷിയും പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഉപ്പുമുളകും താരങ്ങളെല്ലാം മുടിയന്റെ വിവാഹ ആഘോഷങ്ങളിൽ ആദ്യം മുതൽ അവസാനം വരെ സജീവമായി മുൻനിരയിൽ തന്നെ നിന്നിരുന്നു. എന്നാൽ ഉപ്പുമുളകിൽ ഋഷിയുടെ സഹോദരി ലച്ചുവായി വേഷമിട്ട juhi rustagi എത്താതിരുന്നത് ചർച്ചയായിരുന്നു. ഇപ്പോഴിതാ ഇതിന് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് rishi. കല്യാണം വിളിച്ചപ്പോൾ എല്ലാവരും വന്നു, ഫാമിലി പോലെ നിന്നു. ലച്ചുവിനെ കല്യാണം വിളിച്ചിരുന്നു, എന്തോ തിരക്ക് കാരണം വരാതിരുന്നതാണ്. ഞാനും വിവാഹത്തിന്റെ ഓട്ടത്തിലായതുകൊണ്ട് കാരണം ചോദിക്കാൻ പറ്റിയില്ല എന്നുമാണ് താരം പറഞ്ഞത്. ഉപ്പുമുളകിന് പുറത്തും അടുത്ത സുഹൃത്തുക്കളും സഹോദരങ്ങളെ പോലെയുമായിരുന്നു ജൂഹിയും ഋഷിയും. വർഷങ്ങളോളം ഇരുവരും ഉപ്പുമുളകിൽ ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. അതേസമയം ജൂഹി ഇപ്പോഴും ഉപ്പുമുളകിൽ അഭിനയിക്കുന്നുണ്ട്. സീസൺ ത്രീ ആണിപ്പോൾ ടെലികാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ rishi പരമ്പരയിൽ ഇല്ല. കുറച്ചു നാളുകൾക്ക് മുൻപ് അണിയറ പ്രവർത്തകരുമായി ഉണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്നാണ് rishi ഉപ്പുമുളകിൽ നിന്ന് പിന്മാറിയത്. ഹണിമൂണിന് മാൽദീവ്സിലേക്ക് പറക്കാനാണ് രണ്ടുപേരുടെയും തീരുമാനം. ഈ മാസം തന്നെ ആ യാത്ര ഉണ്ടാകുമെന്നും rishi പറഞ്ഞു. പെൺകുഞ്ഞ് വേണമെന്നാണ് ഋഷിക്ക്. തന്റെ മുഖവും അവന്റെ മുടിയുമുള്ള പിള്ളേർ വേണമെന്ന് rishi എപ്പോഴും പറയുമെന്നതും ഐശ്വര്യ പറഞ്ഞു. ഐശ്വര്യയെക്കുറിച്ചും rishi പറഞ്ഞു. ഐശ്വര്യ ഒരു വൈഫി മെറ്റീരിയൽ ആണ്, ഭയങ്കര കെയറിംഗ് ആണ്, പിന്നെ എന്റെ കാര്യങ്ങളിൽ കൺസേൺ ആണ്, കുറെ നല്ല ക്വാളിറ്റി ഉണ്ടെന്നാണ് rishi പറഞ്ഞത്. മുടിയനെ ഭർത്താവായി സ്വീകരിക്കാനുള്ള കാരണം ഐശ്വര്യയും വെളിപ്പെടുത്തി. rishi ഹസ്ബൻഡ് മെറ്റീരിയൽ ആണ്, ദേഷ്യപ്പെടുമെന്നേ ഉള്ളൂ, പാവമാണ്, നല്ല സ്നേഹമുണ്ട്, ഭയങ്കര റൊമാൻറ്റിക് ആണ്, ക്യാമറയ്ക്ക് മുന്നിൽ കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ എന്നും ഐശ്വര്യ പറഞ്ഞു. താലികെട്ടിന്റെ സമയത്തുണ്ടായിരുന്ന ചിന്ത എന്തായിരുന്നു എന്ന ചോദ്യത്തോട് rishi പ്രതികരിച്ചത് ഇങ്ങനെയാണ്. ഞങ്ങളുടെ ഓട്ടപ്പാച്ചിലായിരുന്നു കല്യാണത്തിന്. മുഹൂർത്തത്തിന്റെ അവസാന അഞ്ചു മിനിറ്റിലാണ് താലി കെട്ടിയത്. താലി കെട്ടിയപ്പോൾ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നില്ല, പ്രോപ്പറായി ചെയ്തു. കഴിഞ്ഞ ആറു വർഷമായി ഞാൻ ഐശ്വര്യയെ പൊന്നുപോലെയാണ് നോക്കുന്നത്. അതിന് കെട്ടേണ്ട ആവശ്യമില്ല, അവൾക്കും അതറിയാം. തുടർന്നും അതുപോലെ തന്നെയാകും ട്രീറ്റ്മെന്റ് എന്നായിരുന്നു ഋഷിയുടെ മറുപടി. കല്യാണം എന്തിനാണ് എന്നുള്ള പ്രകൃതക്കാരനാണ് ഋഷിയെന്ന് ഐശ്വര്യയും പറഞ്ഞു. ഡോക്ടർ പദവിക്ക് പിന്നിലെ കാരണവും ഐശ്വര്യ വെളിപ്പെടുത്തി. ഞാൻ ഫാം ഡി ഡോക്ടറാണ്, പുറത്തൊക്കെ പ്രിസ്ക്രൈബ് ചെയ്യുന്നത് ഫാം ഡി കാരാണ്. ഡോക്ടർ ഐശ്വര്യയാണെങ്കിലും ആ പ്രൊഫഷൻ ഞാൻ ഇപ്പോൾ കണ്ടിന്യൂ ചെയ്യുന്നില്ല. ക്ലിനിക്കൽ റിസർച്ചൊക്കെ ചെയ്തിരുന്നു. പിന്നെ ആക്ടിങ്ങിനോട് എനിക്ക് പാഷനുണ്ട്. രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുന്നില്ലെന്നും ഐശ്വര്യ പറഞ്ഞിരുന്നു.